എത്ര ഭംഗിയല്ലേ ദുപ്പട്ടകൾ കാണാൻ, ഒരു രക്ഷയില്ല, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. അപ്പൊ നിങ്ങൾക്കും വേണ്ടേ ഇതുപോലുള്ള ദുപ്പട്ട? അപ്പൊ കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ നിൽക്കുന്നത് ദുപ്പട്ട സെക്ഷനിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ എത്രമാത്രം വെറൈറ്റീസ് ആണ് നമുക്കിത് സിൽക്കിൽ വരുന്നുണ്ട്. ദാ ദാ ഇതൊരു ബനാറസി ടൈപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ചിനോൺ ഫാബ്രിക്, ദാ ബാന്തിനി പ്രിന്റ്, അങ്ങനെ അൺലിമിറ്റഡ് കളക്ഷൻസ് ആണ് ദുപ്പട്ടയിൽ. അപ്പൊ നമ്മുടെ ദുപ്പട്ട സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അൻപത്തഞ്ച് രൂപയാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അൻപത്തഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റ് വൈസ് വേണം എടുക്കാൻ, സിംഗിൾ പീസ് അവൈലബിൾ. അപ്പൊ നമുക്കൊരു വെറൈറ്റി ഒന്ന് കാണാം. ഇത് വന്നിരിക്കുന്ന നോക്കി ഫുൾ ബാന്തിനി പ്രിന്റിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ്. ഈ ഒരു കളക്ഷൻ എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള സൂട്ടിൻ്റെ കൂടെ അതുപോലെ തന്നെ ചുരിദാറിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് ചിനോൺ ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. ലെങ്ത് എന്ന് പറയുന്നത് പ്രോപ്പർ നമുക്ക് ആ രണ്ട് സൈഡിലും അതുപോലെ തന്നെ വൺ സൈഡിലും ഇവിടെ അത്യാവശ്യം ലെങ്ത് ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചേച്ചിമാരായാലും അമ്മമാരായാലും അവർ അമ്മമാരല്ല ചേച്ചിമാരല്ല ടീനേജ് കുട്ടികൾ ചിലർ ദുപ്പട്ടയില്ലാതെ വെളിയിൽ ഇറങ്ങാൻ പറ്റും. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഡിസൈൻ നോക്കിയേ, ഇതുണ്ടോ ഇതിൻ്റെ താഴെ ഭാഗത്ത് വളരെ ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. തീർന്നിട്ടില്ല, ഇനി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഇത് കുറച്ച് വർക്കായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഇത് ഫുൾ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇത് ചിനോൺ ഫാബ്രിക്കിൽ തന്നെയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇനി ഇത് വന്നിരിക്കുന്നത് ഇതും ചിനോൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ഇതിൽ ഫുൾ സിറോസ് ഡയമണ്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സാറ്റൻ ഒരു ബോർഡർ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ സിറോസ് ഡയമണ്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ മെഷീനിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് ഒറ്റ വാഷ് ഇളകി പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇത് വന്നിരിക്കുന്നത് ചിനോൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ഫുൾ ത്രെഡ് വർക്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇതാ ഇതും അതുപോലെ തന്നെ ആ സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഫുൾ എംബ്രോയ്ഡറി വർക്കിൽ ക്രിയേറ്റ് ചെയ്യുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സ്മൂത്ത് ആണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു ചില ഷോളുകളൊക്കെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും ചൂട് തോന്നിക്കും. ഇതെന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്ത് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൂടാതെ നമുക്ക് വെയർ ചെയ്യാനും നല്ല ഈസിയാണ്. ഇതാ ഇത് വന്നിരിക്കുന്നത് ഫുൾ ത്രെഡ് ബോഡിയിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു സ്വീക്കൻസ് വർക്ക്, സോഫ്റ്റ് ആയിട്ടുള്ള സ്വീക്കൻസ് വർക്കാണ്. അത് നമ്മുടെ ശരീരത്തിൽ കുത്തിക്കൊണ്ട് കയറുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്കറിയാം, നമ്മൾ മാ സൂറത്ത് എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് കമ്പനിയുള്ള കമ്പനികളുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ കേസരിയ ടെക്സ്റ്റൈൽ നമ്മൾ നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ലേഡീസ് വെയർ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതാ കാണാൻ പറ്റുന്നുണ്ട്, നല്ല ഫുള്ളായിട്ട് ഇത് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത് റബ്ബർ പ്രിൻ്റ് ആണ് കേട്ടോ. റബ്ബർ പ്രിൻറ്റിൽ നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഫുള്ളായിട്ട് റബ്ബർ പ്രിൻ്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഈ ഒരു ഡിസൈൻ നോക്കിയേ, ഫുൾ റബ്ബർ പ്രിന്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു അട്രാക്ഷൻ തോന്നിക്കും. എല്ലാം ഡാർക്ക് കളേഴ്സ്, നമുക്ക് ഡാർക്ക് കളർ മാത്രമല്ല നമുക്ക് ലൈറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ദാ ഇത് നല്ല കോട്ടാ ചെക്സിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഫുൾ കോട്ടാ ചെക്സിലാണ്. നമുക്കിത് കോട്ടൺ ഫാബ്രിക് ആണ്. അതുപോലെ ഇത് നമ്മൾ വാഷ് ചെയ്യുന്നതിന് ഒന്നും കൂടെ സോഫ്റ്റ് ആവും. ഇതൊക്കെ നമുക്ക് പാർട്ടി വെയറിൽ യൂസ് ചെയ്യാം, എന്താ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അപ്പം ഇന്ന് ഞാൻ കാണിച്ച കളക്ഷൻ്റെ എല്ലാ റേറ്റും കാര്യങ്ങളും ഒക്കെ അറിയണേ നമ്മുടെ നമ്പറിലൊന്നും മറക്കാതെ കോൺടാക്ട് ചെയ്യുക. ഞാൻ സ്റ്റാർട്ടിങ് റേറ്റ് മാത്രമാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. അതുകൂടാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് offline, online cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾ ഇന്ത്യക്ക് വെളിയിലോ അല്ലെ കേരളത്തിൽ വെളിയിലോ എവിടെ ആയിക്കോട്ടെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോഡക്ട്സ് എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ പർച്ചേസ് ചെയ്യാം, അതുകൂടാതെ ഒരു ബിസിനസ്സിൽ ഏതൊക്കെ പ്രോഡക്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു ഫസ്റ്റ് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്ക് ഒന്നും ഒരു ഐഡിയ കാണത്തില്ല. കാരണം നമ്മൾ കേരള അല്ല, ഹിന്ദി എന്ന് വെച്ചാൽ ഹിന്ദി ലാംഗ്വേജ് ആണ്. നമ്മൾ സൂറത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണ്. അപ്പം അതാണ് ഏറ്റവും നല്ലത്, ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ എന്താ പറയുക വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് കേസരിയ വിസിറ്റ് ചെയ്യാം. നിങ്ങളുടെ ബിസിനസ്സിൽ ഹെൽപ്ഫുൾ ആയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് മാത്രം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾ തയ്യാറാണ്. അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങൾക്കുണ്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ദുപ്പട്ട കൂടാതെ സാരീസ്, കുർത്തീസ്, ലെഹങ്ക അങ്ങനെ എല്ലാ തരം കളക്ഷൻസും സെറ്റ് വൈസ് അത് ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിൽ കൂടുതൽ വെറൈറ്റീസ് കാണണേ നമ്മുടെ ചാനൽ കൂടിയൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഉള്ളതും കൂടി Click ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।